ഫ്രണ്ടിൻ്റെ ഫോണിലേക്ക് വരുന്ന ഏതൊരു ഫോൺ കോളോ അല്ലെങ്കിൽ ഏതൊരു വ്യക്തിയുടെ ഫോണിലേക്ക് വരുന്ന ഫോൺ കോളോ നിങ്ങൾക്കും നിങ്ങളുടെ ഫോണിലൂടെ കേൾക്കാവുന്നതാണ്. അതിനായി ആദ്യമേ തന്നെ നിങ്ങളോടൊരു കാര്യം പറയാം. നിങ്ങൾക്ക് ഈ ഒരു ഇൻഫർമേഷൻ തരുന്നത് നിങ്ങളുടെ ഒരു അറിവിലേക്ക് മാത്രമാണ്. വേറൊരു കാര്യത്തിനായി നിങ്ങൾ ഉപ ദുരുപയോഗപ്പെടുത്തരുത്. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കേൾക്കാൻ ആഗ്രഹിക്കേണ്ട, അതായത് ഉദാഹരണത്തിന് നിങ്ങളുടെ ഒരു ഗേൾ ഫ്രണ്ടിൻ്റെ ഫോണാണെങ്കിൽ ആ ഒരു ഫോൺ എടുത്ത ശേഷം നിങ്ങൾ സ്റ്റാർ ടു വൺ സ്റ്റാർ എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം നിങ്ങളുടെ ഫോണിൻ്റെ ഫോൺ നമ്പർ അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഉദാഹരണത്തിന് ഞാനൊരു ഫോൺ നമ്പർ ടൈപ്പ് ചെയ്യുകയാണ്. ഓക്കെ, ഈ ഒരു ഫോൺ നമ്പർ ടൈപ്പ് ചെയ്ത് അവസാനം ഹാഷ് അടിക്കുക, ഹാഷും കൂടെ ചേർത്ത് കൊടുക്കുക. ഓക്കെ, അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കോൾ ചെയ്യുക. ജസ്റ്റ് കോൾ കൊടുത്തു കഴിയുമ്പോൾ കോൾ ഫോർവേഡിങ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കും. ഓക്കെ, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്, വേറൊരു ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല. ഒന്നുകൂടെ ഞാൻ പറയുകയാണ്, ഇത് നിങ്ങളുടെ സ്വന്തം റിസ്കിൽ മാത്രം ചെയ്യുക, വേറൊരു കാര്യത്തിനും ദുരുപയോഗപ്പെടുത്താതിരിക്കുക. ഓക്കെ, ഇതെങ്ങനെ ഡിസേബിൾ ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹാഷ് ഹാഷ്, ഓക്കെ, രണ്ട് ഹാഷ് അടിക്കുക, ശേഷം ടു വൺ ഹാഷ് എന്ന് കൂടി ടൈപ്പ് ചെയ്യുക. എന്നിട്ട് ആ ഒരു ഫോണിൽ തന്നെ കോൾ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു ഫോണിൽ നിന്നും കോൾ ഇറേസിങ് എന്ന് കാണിക്കുന്നതാണ്. ഇറേസിങ് സക്സസ്ഫുൾ എന്നൊരു മെസ്സേജും വരുന്നതാണ്. ഓക്കെ, ഇത്രയുള്ള വളരെ സിമ്പിളാണ്. ഇത്തരത്തിലുള്ള ഇൻഫർമേഷൻ തരുന്ന വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank.